പസഫിക്കിനെയും അറ്റ്ലാന്റിക് സമുദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്ന മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലൊന്നാണ് panama Canal. രണ്ട് ശുദ്ധജല തടാകത്തിലൂടെ ലോകത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന കപ്പൽ പാതയിലൂടെയാണ് ആഗോള വ്യാപാരത്തിന്റെ നല്ലൊരു ശതമാനവും നടക്കുന്നത്. പ്രതിവർഷം ഏകദേശം ഇരുന്നൂറ്റി എഴുപത് ബില്യൺ ഡോളർ വിലമതിക്കുന്ന അമേരിക്കൻ കണ്ടെയ്നർ ഗതാഗതത്തിന്റെ നാൽപ്പത് ശതമാനത്തിലധികവും panama Canal വഴിയാണ് കടന്നുപോകുന്നത്. ഏതു വിധേനയും panama Canal ചൈനീസ് സ്വാധീനത്തിൽ നിന്ന് പിടിച്ചെടുക്കുമെന്ന പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിന്റെ വാക്കിലൂടെ യഥാർത്ഥത്തിൽ പുറത്തു വന്നത് ട്രംപിന്റെ തന്നെ ശബ്ദമായിരുന്നു. ആ പ്രതിബദ്ധത ശക്തിപ്പെടുത്തുന്നതിനായി പനാമയുമായി നിരവധി സൈനിക വിന്യാസങ്ങളും സംയുക്ത അഭ്യാസങ്ങളും ആരംഭിച്ചിട്ടുണ്ടെന്നാണ് hegseth അറിയിച്ചത്. വാസ്കോ നുനെസ് ഡി ബാൽബോവ നാവിക താവളത്തിൽ അമേരിക്കയുടെ ധനസഹായത്തോടെ നിർമ്മിച്ച ഒരു പുതിയ ഡോക്കിന്റെ ഉദ്ഘാടനത്തിൽ വെച്ചായിരുന്നു പെന്റഗൺ മേധാവിയുടെ പരാമർശം. പ്രധാന ജലപാത വീണ്ടെടുക്കുമെന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള ഭീഷണികളെ തുടർന്ന് കനാലിന്റെ സുരക്ഷയ്ക്കുള്ള പങ്കിട്ട പ്രതിബദ്ധതയുടെ പ്രതീകമായാണ് ഈ സൗകര്യത്തെ hegseth വിശേഷിപ്പിച്ചത്. china ഈ കനാൽ നിർമ്മിച്ചിട്ടില്ല, പ്രവർത്തിപ്പിക്കുന്നില്ല, ആയുധമാക്കുകയുമില്ല എന്നും hegseth തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. സമാന ചിന്താഗതിക്കാരായ സഖ്യകക്ഷികളുമായും പങ്കാളികളുമായും ചേർന്ന് america panama Canal ചൈനയുടെ സ്വാധീനത്തിൽ നിന്ന് തിരിച്ചു പിടിക്കുമെന്നും hegseth ആഹ്വാനം ചെയ്തു. കനാലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് പലവട്ടം വീരവാദം മുഴക്കിയ ട്രംപിന് പക്ഷേ അവയിലേക്കൊന്നും അടുക്കാൻ തന്നെ സാധിച്ചിട്ടില്ല. സ്വയം കുഴിച്ച നിരവധി കെണികളിൽ കിടന്ന് ഇപ്പോൾ ട്രംപ് നട്ടം തിരിയുകയാണ്. ട്രംപിന്റെ ദേശീയ സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പലതും ഇപ്പോഴും ട്രംപിന്റെ മേശപ്പുറത്ത് വെളിച്ചം കാണാതെ ഇരിക്കുകയാണ് എന്നാണ് വിവരം. കഴിഞ്ഞ മാസം അമേരിക്കയുടെ സൈനിക വാണിജ്യ പ്രവേശനം ഉറപ്പാക്കുന്നതിന് വിശ്വസനീയമായ സൈനിക ഓപ്ഷനുകൾ നൽകാൻ ട്രംപ് പെന്റഗണിനോട് നിർദ്ദേശിച്ചതായും റിപ്പോർട്ടുണ്ട്. ഇതേ തുടർന്നാണ് ഹെഗ്സത്തിന്റെ യാത്ര. പതിറ്റാണ്ടുകൾക്ക് ശേഷം panama സന്ദർശിക്കുന്ന ആദ്യത്തെ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയാണ് hegseth. ഇതിന്റെ ഭാഗമായി പനാമയിലും പരിസരത്തും ഒന്നിലധികം അമേരിക്കൻ നാവിക കപ്പലുകൾ, കോസ്റ്റ് ഗാർഡ് ആസ്തികൾ, വിമാനങ്ങൾ എന്നിവ വിന്യസിച്ചിട്ടുണ്ടെന്ന് hegseth സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ പനാമയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ സൈനിക ആസ്തികളിൽ ഗൈഡഡ് മിസൈൽ ക്രൂയിസറുകളായ U S S Chosin, U S S Normandy എന്നിവയും യു എസ് കോസ്റ്റ് ഗാർഡ് കട്ടറായ U S C G C കിംബാലും ഉൾപ്പെടുന്നു. കൂടാതെ വ്യോമ സമുദ്ര ഏകോപനം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഉഭയകക്ഷി അഭ്യാസങ്ങളിൽ യു എസ് മറൈൻ കോർപ്സും നാവിക വിമാനങ്ങളും ഉൾപ്പെടുന്നു. അതേസമയം രഹസ്യാന്വേഷണ ശേഖരണത്തിനായി china സാമ്പത്തിക സ്വാധീനം ഉപയോഗിക്കുന്നതായി america ആരോപിച്ചു. china ആസ്ഥാനമായുള്ള കമ്പനികൾ കനാൽ മേഖലയിലെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ നിയന്ത്രിക്കുന്നത് തുടരുകയാണ് എന്നും പനാമയിലുടനീളം നിരീക്ഷണ പ്രവർത്തനങ്ങൾ നടത്താൻ ചൈനയ്ക്ക് കഴിവ് നൽകുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ പനാമയിലെ ഉദ്യോഗസ്ഥർ അമേരിക്കയുടെ വാദങ്ങളെയെല്ലാം പാടെ നിഷേധിക്കുകയാണ്.
panama canal പനാമക്കാർ മാത്രമാണ് പ്രവർത്തിപ്പിക്കുന്നതെന്നും ചൈനീസ് നിയന്ത്രണത്തിന്റെ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകളില്ലെന്നും ഉദ്യോഗസ്ഥർ വാദിക്കുന്നു. President Jose Raul Mulino canal പനാമയുടെ അവിഭാജ്യമായ പൈതൃകത്തിന്റെ ഭാഗമാണെന്ന് പ്രസ്താവിക്കുകയും രാജ്യം അതിന്റെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ നിയന്ത്രണം നിലനിർത്തുന്നുവെന്ന് ഊന്നി പറയുകയും ചെയ്തു. ഫെബ്രുവരിയിൽ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിൽ നിന്ന് പിന്മാറാനുള്ള പനാമയുടെ ഔപചാരിക നീക്കം മുലിനോ പ്രഖ്യാപിക്കുകയും കുടിയേറ്റക്കാർക്കെതിരായ ട്രംപിന്റെ നടപടികളെ സഹായിക്കുകയും ചെയ്തിരുന്നു. പനാമക്കാരല്ലാത്തവരെ നാടുകടത്താനുള്ള വിമാനയാത്ര അദ്ദേഹം സ്വാഗതം ചെയ്തിരുന്നു. കൂടാതെ തന്റെ രാജ്യത്തെ അപകടകരമായ ഡാരിയൻ കാടുകളിലൂടെ കടന്നുപോകുന്നവരുടെ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള കുടിയേറ്റം തടയാൻ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മെക്സിക്കോയുമായുള്ള അമേരിക്കയുടെ അതിർത്തിയിലേക്ക് അമേരിക്കൻ സൈനികരെ അയക്കുക, ക്യൂബയിലെ ഗ്വാണ്ടനാമോ ബേയിലെ ഒരു താവളത്തിൽ കുടിയേറ്റക്കാരെ തടഞ്ഞുവെക്കാൻ സ്ഥലം നൽകുക, നാടുകടത്തൽ വിമാനങ്ങൾക്കായി സൈനിക വിമാനം നൽകുക തുടങ്ങിയ മാർഗങ്ങളിലൂടെ hegseth ട്രംപിന്റെ തെക്കൻ കേന്ദ്രീകൃത പ്രവർത്തനങ്ങളെ ആവേശത്തോടെ പിന്തുണച്ചിട്ടുണ്ട്. ചൈനീസ് കമ്പനികൾക്ക് വ്യാപകമായ വാണിജ്യ സാന്നിധ്യമുള്ളതിനാൽ അമേരിക്കയുടെ സുരക്ഷാ ആശങ്കകൾ വ്രണപ്പെടുന്ന panama കനാലിന്റെ നടത്തിപ്പിലും പ്രവർത്തനത്തിലും യഥാർത്ഥത്തിൽ china ഒരിക്കലും ഇടപെട്ടിട്ടില്ല എന്നാണ് പനാമയിലെ ചൈനീസ് എംബസിയുടെ പ്രസ്താവനയിൽ പറയുന്നത്. ചൈനയാണ് കനാൽ പ്രവർത്തിപ്പിക്കുന്നതെന്ന തെറ്റായ വാദമാണ് ട്രംപ് ഉന്നയിക്കുന്നത് എന്നും hegseth പറഞ്ഞ ഒരു കാര്യം പോലും ശരിയല്ലെന്നും china പറയുന്നു. ചരിത്രത്തിൽ ഒരേയൊരു തവണ മാത്രമാണ് കനാൽ മുറിച്ചു മാറ്റിയത്. അതിനു കാരണം അമേരിക്കയുടെ അധിനിവേശം മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ america തന്നെയാണ് കനാലിന് ഭീഷണിയായി ഇപ്പോൾ നിലകൊള്ളുന്നത്. america കനാൽ എങ്ങനെ വീണ്ടെടുക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണമായിരുന്നു panama കനാലിന്റെ ഇരു അറ്റങ്ങളിലുമുള്ള തുറമുഖങ്ങൾ ഉൾപ്പെടെ ഹോങ്കോങ് കമ്പനിയായ സി കെ ഹച്ചിസണിന്റെ ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ തുറമുഖ ബിസിനസിന്റെ ഭൂരിഭാഗവും അമേരിക്കൻ കമ്പനിയായ ബ്ലാക്ക് റോക്കിന്റെ നേതൃത്വത്തിൽ ട്രംപ് വാങ്ങിക്കൂട്ടിയത്. യുദ്ധശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി നാവികസേനയുടെ കപ്പലുകൾ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്ന് പസഫിക്കിലേക്ക് സഞ്ചരിക്കുമെന്നതിനാൽ ഏഷ്യയിലെ ഭാവിയിലെ ഏത് സംഘർഷത്തിലും അമേരിക്കൻ യുദ്ധ കപ്പലുകളുടെ കടന്നുപോകലിന് panama Canal നിർണായകമാകും. panama കനാലിനെ കുറിച്ച് hegseth നടത്തിയ പരാമർശങ്ങൾ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയവും പനാമയിലെ ചൈനീസ് എംബസിയും എതിർത്തു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത്, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്, കനാൽ നിയന്ത്രിക്കാനുള്ള സ്വന്തം അഭിലാഷങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു മറയായി ചൈനയെ കനാലുമായി തെറ്റായി ബന്ധിപ്പിക്കുന്നത് എന്നിവ america നിർത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ചൈനയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം അമേരിക്കയുടെ ഭീഷണിയും ആധിപത്യ സ്വഭാവവും വീണ്ടും വെളിപ്പെടുത്തുന്നുവെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞു. panama കനാലിന്റെ നിയന്ത്രണം യഥാർത്ഥത്തിൽ ആരാണ് തേടുന്നതെന്ന് ലോകത്തിന് വ്യക്തമായി അറിയാമെന്നും ലിൻ ഊന്നി പറഞ്ഞു. america കണ്ണാടിയിൽ സൂക്ഷ്മമായി നോക്കുകയും മറ്റു രാജ്യങ്ങളുടെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും വികസനത്തിനും യഥാർത്ഥത്തിൽ ഭീഷണിയാകുന്നത് ആരാണെന്ന് ചിന്തിക്കുകയും വേണമെന്നും ലിൻ വ്യക്തമാക്കി.
തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും കനാൽ പ്രശ്നവുമായി ചൈനയെ തെറ്റായി ബന്ധിപ്പിക്കുന്നതും അവസാനിപ്പിക്കണമെന്നും ലിൻ america യോട് ആവശ്യപ്പെട്ടു. കനാൽ ഒരു ശാശ്വത നിഷ്പക്ഷ അന്താരാഷ്ട്ര ജലപാതയാണെന്ന് china അംഗീകരിക്കുന്നുമുണ്ട്. ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്ര തലവന്മാരുടെ പരസ്പര സന്ദർശന വേളയിൽ കൈമാറിയ ഔദ്യോഗിക രേഖകളിൽ ഈ നിലപാട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും എംബസി വ്യക്തമാക്കി. പനാമയെ ഭൗമരാഷ്ട്രീയ കളിയിലെ കരുക്കളായാണ് america കാണുന്നത്. പനാമയോടുള്ള america യുടെ നയം പനാമയുടെ പരമാധികാരത്തോടുള്ള നഗ്നമായ അവഗണനയെയും ആഭ്യന്തര കാര്യങ്ങളിൽ ലജ്ജാകരമായ ഇടപെടലിനെയും പ്രതിഫലിപ്പിക്കുന്നതാണ്. പനാമയെയും മറ്റു രാജ്യങ്ങളെയും america വൈരാഗ്യത്തിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നതിലൂടെ അന്താരാഷ്ട്ര ക്രമത്തിൽ കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കാനും തനിക്കും മറ്റു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷങ്ങളും ഭിന്നതകളും വർദ്ധിപ്പിക്കാനുമാണ് america യഥാർത്ഥത്തിൽ ശ്രമിക്കുന്നത്.